മഞ്ജുവിനോട് ചോദിച്ചു, മഞ്ജു ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, എനിക്ക് പിന്നെ കളിച്ചേ പറ്റൂ. കാരണം ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പ്രശ്നത്തിലാണ്. കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്.
ഈ അതിജീവിത ഓടിച്ചെല്ലുന്നത് ലാലിന്റെ വീട്ടിലാണല്ലോ. ഈ ലാലിന്റെ ഡ്രൈവർ ആയിരുന്നല്ലോ പൾസർ സുനി. എന്തുകൊണ്ട് ലാലിന്റെയോ അല്ലെ മകന്റെയോ പേര് ചർച്ചയിൽ പെടുന്നില്ല? അല്ലെങ്കിൽ ഇവരൊരു കുറ്റവാളിയെ പോലെ ആരോപിക്കുന്നില്ല?
നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, സുനിക്ക് വേണ്ടിയിട്ടും ദിലീപിന് വേണ്ടിയിട്ടുമാണെങ്കിൽ.
അല്ല, ഞാൻ അവരുടെ പക്ഷമല്ല, ഞാൻ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുവാണ്.
എനിക്ക് താല്പര്യമില്ല.
ഞാനൊരു മാലാഖ, ഞാനൊരു ഝാൻസി റാണി, അതിജീവിത ഇരയാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ. ഞാൻ ചലഞ്ച് ചെയ്യുന്നു.
Sreenivasan എന്ന് പറയുന്ന നടൻ മരിച്ച സമയത്ത് ഒരുപാട് നടീ നടന്മാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ചടങ്ങിൽ നിന്ന് മാറി നിന്ന് കുറച്ച് ആൾക്കാരുണ്ട്. പ്രധാനമായിട്ട് മഞ്ജു വാര്യർ, പിന്നെ അതിജീവിതയെ കണ്ടിട്ടില്ല, പിന്നെ ഭാഗ്യലക്ഷ്മി വന്നില്ല, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇവരൊക്കെ വരാത്തതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായതുകൊണ്ടാണ് വരാത്തത് എന്നുള്ള രീതിയിലാണ് പല പല വാർത്തകളും നിലവിൽ പുറത്തു വരുന്നതും കുറേ കുറേ കമൻസും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാനിവിടെ സൈഡിൽ ഒരു വാർത്ത കാണിക്കാം. കർമ്മ ന്യൂസിൻ്റെ വാർത്തയാണത്. ശ്രീനിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ യുവതാരങ്ങളും സൂര്യയും വരെ വന്നു. ഒരുപാട് കാലം ഒരുമിച്ച് പ്രവർത്തിച്ചവർ, മഞ്ജു മാത്രം മാറി നിന്നു. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? ഈ ഒരു റീസൺ കൊണ്ട് മാത്രമായിരിക്കുമോ പുള്ളിക്കാരത്തി വരാതിരിക്കുന്നത്? അതായത് ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഉണ്ടായതിൻ്റെ പേരിൽ മാത്രമായിരിക്കുമോ? എനിക്ക് അങ്ങനെ ഒരിക്കലും തോന്നുന്നില്ല. കാര്യം Sreenivasan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ മരിച്ച സമയത്ത് മഞ്ജു വാര്യറിൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പണ്ട് തൊട്ടേ ഒരുമിച്ച് വർക്ക് ചെയ്ത ആൾക്കാരാണ്. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ദിലീപ് അവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് മഞ്ജു വാര്യർക്ക് വരാതിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി രണ്ടാമത്തെ കാര്യം, പുള്ളിക്കാരത്തി ഒരു പക്ഷേ നാട്ടിലുണ്ടായിരിക്കത്തില്ലായിരിക്കാം, വേറെ എന്തെങ്കിലും ഷൂട്ടിങ്ങിൻ്റെ ആവശ്യമായിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കാം. അങ്ങനെയൊക്കെ മേ ബി ഒരു റീസൺസ് ആകാം. അതേപോലെ തന്നെ അതിജീവിതയുടെ കാര്യം, പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ Sreenivasan മരിച്ചതിൻ്റെ ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല എന്ന് ചിലവർ പറയുന്നു. പക്ഷേ എനിക്ക് അതിനകത്ത് പറ്റി കൺഫർമേഷൻ ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെപ്പറ്റി അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കാര്യം നമ്മൾ കാണാത്ത കാര്യങ്ങൾ വെറുതെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും പുള്ളിക്കാരത്തി ഈ ഒരു ചടങ്ങിൽ പോകുന്ന വീഡിയോസോ ഫോട്ടോസോ ഒന്നും കണ്ടിട്ടില്ല. കോടതി വിധി പുറത്ത് വന്നതിന് ശേഷം പുള്ളിക്കാരത്തി ഭയങ്കര മാനസികമായി ഡൗൺ ആയിട്ടിരിക്കുകയാണ്. അപ്പം പിന്നെയും ഈ ഒരു മരണത്തിന് ചെല്ലുമ്പോഴത്തേക്ക് സകല മീഡിയക്കാരും പുള്ളിക്കാരത്തി ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത് അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും. കാര്യം ഈ മീഡിയക്കാരെ കൊണ്ട് ഒരു സ്വൈര്യതയില്ല കേട്ടോ. നിങ്ങൾ ആ Sreenivasan മരിച്ച ആ ഒരു സ്ഥലത്ത് നിങ്ങൾ പോകണം. ഒരു മനുഷ്യർക്ക് ഒരു പ്രൈവസി പോലും ഇവന്മാർ കൊടുത്തിട്ടില്ല. ഇതിനെ പറ്റിയിട്ട് പൃഥ്വിരാജിൻ്റെ വൈഫ് വരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാര്യം എവിടെ നോക്കിയാലും വന്ന് സെൽഫി എടുക്കുന്നു. ഒരു മനുഷ്യർക്ക് ആ ഒരു മനുഷ്യനെ വന്ന് കാണാൻ പോലും ഇവരാരും അനുവദിക്കുന്നില്ല. യവന്മാരുടെയൊക്കെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുക്കണം, അവൻ്റെയൊക്കെ മൊബൈലും ഇതെല്ലാം തല്ലി പൊട്ടിച്ചിട്ട് ഒരു മര്യാദ വേണ്ടേ? ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്? ഒരാളുടെ പ്രൈവസി വരെ ബ്രേക്ക് ചെയ്തിട്ടാണ് ഇവന്മാർ ഇടിച്ച് കയറുന്നത്. ഓക്കെ, അതെന്തായാലും അവിടെ ഇരിക്കട്ടെ. എന്തായാലും ഇതാണ് കാര്യം. പിന്നെ ഭാഗ്യലക്ഷ്മിയും വന്നിട്ടില്ല. ഭാഗ്യലക്ഷ്മിയും വരാത്തതിൻ്റെ റീസൺ ഇതായിരിക്കാം. എന്തായാലും ഇത്രയൊക്കെ വിഷയങ്ങൾ ചർച്ച ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ Sreenivasan ന്റെ ഒരു പണ്ടത്തെ ഇന്റർവ്യൂവും ആൾക്കാർ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതായത് ദിലീപിനെ അന്ന് പിന്തുണച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂ പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം.
നടൻ ദിലീപിന് പിന്തുണയും മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവിനെ ശക്തമായി വിമർശിച്ചും Sreenivasan.
Okay, WCC ശക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതായിരിക്കും മെയിനായിട്ടുള്ള കാരണം. പിടികിട്ടിയില്ലേ? ഞാൻ പറയട്ടെ, ഇവിടെ ഈ പറയുന്ന വാശിയും വൈരാഗ്യവും ഒന്നുമല്ല. ഒരു മരണം എന്ന് പറയുന്നത് ആർക്കും എന്തും എപ്പം വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ്. അന്നേരം നമ്മൾ ഈ വാശിയോ വൈരാഗ്യമോ ഒന്നും മനസ്സിൽ കൊണ്ട് നടക്കരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. പക്ഷേ എന്നാ ചോദിക്കും, ഈ WCCയിലുള്ള വ്യക്തിയല്ലേ പാർവതി? പാർവതി തിരുവോത്ത് ശ്രീനിവാസനെ മരണത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെയുള്ളത് കെട്ടിച്ചമച്ച കഥയാണെന്ന് ആരോപിച്ച Sreenivasan WCCയുടെ ഉദ്ദേശമെന്തെന്ന് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞു. പുതിയ ചിത്രമായ കുട്ടിമാമയുടെ പ്രചരണാർത്ഥം മനോരമ ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് Sreenivasan നിലപാട് വ്യക്തമാക്കിയത്. അഭിമുഖം ഇന്ന് വൈകിട്ട് 7:30-ക്ക് മനോരമ ന്യൂസിൽ സംപ്രേഷണം ചെയ്യും.
അതായത് ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ ദിലീപ് രംഗത്ത് വരുന്നത് തന്നെ. അതുവരെ പൾസർ സുനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കുക്ക്ഡപ്പ് ആയിട്ടുള്ളൊരു കഥയാണത്. പ്രേംജി ആയിരുന്നു എന്നുള്ളത് നമുക്ക് പല സംഗതികളും കേട്ടാൽ മനസ്സിലാവും. ഞാൻ
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരായുള്ളത് കെട്ടിച്ചമച്ച കഥയാണെന്ന് Sreenivasan ആരോപിക്കുന്നു. 1.5 കോടി രൂപയ്ക്ക് പൾസർ സുനിക്ക് ദിലീപ് കൊട്ടേഷൻ നൽകിയെന്നത് വിശ്വസനീയമല്ല.
അന്ന് കേട്ടിട്ടുള്ളത് പൾസർ സുനി എന്ന് പറയുന്ന ആൾക്ക് ദിലീപ് 1.5 കോടി രൂപ കൊടുത്തിട്ട് ഇങ്ങനൊരു കൃത്യം ചെയ്യിച്ചെന്നാണ്. എനിക്കറിയാവുന്ന ദിലീപ് 1.5 കോടി രൂപ പോയിട്ട് 1.5 പൈസ പോലും ചിലവാക്കില്ല ഇങ്ങനത്തെ പരിപാടി കണ്ടിട്ട്.
അസുഖബാധിതനായി ചികിത്സ കഴിഞ്ഞ
ഓക്കെ, പുള്ളി പറഞ്ഞിരുന്ന ഈ ഒരു കാര്യമായിരുന്നു, ദിലീപ് 1.5 കോടി പോയിട്ട് 1.5 രൂപ പോലും ചിലവാക്കാനായിട്ട് ചാൻസ് ഇല്ല, ഇത് തികച്ചും കെട്ടിച്ചമച്ചൊരു കഥയാണ് എന്നാണ് Sreenivasan അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു വിഷയങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ ഇപ്പം നല്ല രീതിയിൽ ഇത് കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇതിൻ്റെയൊക്കെ റീസൺ കൊണ്ടാണ് ഈ പറയുന്ന മഞ്ജു വാര്യറും ഭാഗ്യലക്ഷ്മിയും പിന്നെ ആ ഒരു നടിയൊന്നും വരാത്തത് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. ഇനി കുറേ നാളുകൾക്ക് മുന്നേ ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിയുടെ ഒരു വോയിസ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അതായത് ഭാഗ്യലക്ഷ്മി മഞ്ജു വാര്യറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. മഞ്ജു വാര്യർ ഒരു ഡാൻസ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ഭാഗ്യലക്ഷ്മിയെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും പിന്നെ ദിലീപ് അതിനെ എതിർത്തു എന്നൊക്കെ. ആ ഒരു വോയിസ് കേൾക്കുമ്പോഴത്തേക്ക് ഈ മഞ്ജു വാര്യറുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ നമുക്കും ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. കാര്യം ഇപ്പം 2-3 ദിവസമായിട്ട് ഈ കാവ്യമാധവൻ്റെ പഴയ ഇൻ്റർവ്യൂസ് എല്ലാം ആൾക്കാർ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. കാവ്യ വന്നിരുന്ന് പച്ച കള്ളമാണ് പറയുന്നത്, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. പുള്ളിക്കാരത്തി കോടതിയിൽ മൊഴി മാറ്റിയതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തതുമാണ്. കാര്യം കാവ്യമാധവനും ദിലീപുമായിട്ടുള്ള റിലേഷൻ്റെ പേരിൽ മാത്രമാണ് ഇവർ രണ്ടുപേരും ഡിവോഴ്സ് ആയത്. അതിനകത്ത് യാതൊരുവിധ തർക്കവും ഇല്ല. എന്തായാലും ആ പണ്ടിറങ്ങിയ ആ ഒരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
സംഘടിപ്പിച്ചു തരുമോ ഞങ്ങളുടെ ഈ ഉത്സവകാലത്തെ ഡാൻസിന്? ഞാൻ പറഞ്ഞു എനിക്ക് അവരെ ഒരു പരിചയവും ഇല്ല എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയരുത് മാഡം, എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. ഞാൻ ഗീതു മോഹൻദാസിനെയാണ് വിളിച്ചത്, കാരണം എനിക്ക് മഞ്ജുവിനെ പരിചയമില്ല, നമ്പർ ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഗീതു പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്താ മഞ്ജുവിനെ വിളിച്ചാ, ഞാൻ നമ്പർ തരാം, ചേച്ചി മഞ്ജുവിനെ വിളിച്ച് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കൂ എന്ന് പറഞ്ഞു. ആക്ച്വലി ആ സമയത്ത് ഇവർ തമ്മിലൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് ദിലീപിനെ വിളിച്ച് ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ മഞ്ജുവിനോട് ചോദിച്ചു, മഞ്ജു ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, എനിക്ക് പിന്നെ കളിച്ചേ പറ്റൂ, കാരണം ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പ്രശ്നത്തിലാണ്, കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ
ഓക്കെ, അന്ന് മഞ്ജു വാര്യറെ ഒരു ഡാൻസിൻ്റെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ഭാഗ്യലക്ഷ്മി കോൺടാക്ട് ചെയ്ത സമയത്ത് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അതായത് എൻ്റെ ബാങ്ക് അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുവാണ്, എൻ്റെ കയ്യിൽ പൈസയില്ല, സോ അതുകൊണ്ട് എനിക്ക് ഡാൻസ് കളിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തി എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ട് ആ ഒരു സമയത്ത് അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഡിവോഴ്സിൻ്റെ റീസൺ ആകെപ്പാടെ പറയുന്നത് ഈ ഒരു കേസ് മാത്രമേ ഉള്ളൂ. അതായത് ഈ കാവ്യയുടെ കേസ് മാത്രമാണ് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അല്ല, ബാക്കിയൂടെ കേൾക്കാം.
എനിക്ക് പൈസ ഇല്ല എന്റെ കയ്യില്, അപ്പൊ എനിക്ക് പൈസ വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അമ്പലം പറഞ്ഞിട്ടുണ്ട്, പേയ്മെന്റ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നേരിട്ട് സംസാരിച്ചോളൂ, ഞാൻ നമ്പർ കൊടുക്കാം എന്ന് പറഞ്ഞു. എന്റെ റോൾ അവിടെ കഴിഞ്ഞു. അവര് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. പേയ്മെന്റ് അവര് ചോദിച്ച പേയ്മെന്റ് തന്നെ ഓക്കെ പറഞ്ഞു. അതിൽ യാതൊരു ബാർഗൈനിങ് ഒന്നും അവര് നടത്തിയില്ല. നല്ല രീതിയിൽ ഒരു പേയ്മെന്റ് പറഞ്ഞു. മഞ്ജു എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി അത് ഫിക്സ് ചെയ്തു, ഞാൻ പകുതി അഡ്വാൻസ് തന്നു, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞു. ഞാൻ ഇതുവരെ ഇത് എവിടെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം പുറത്ത് വരുന്നത് കൊണ്ടാണ് ഞാൻ ഇതിപ്പോ പറയുന്നത്. അപ്പൊ അന്ന് രാത്രി ഒരു 1:30 മണിക്ക്, എനിക്കൊരിക്കലും രാത്രികാലങ്ങളിൽ ഫോണുകൾ അങ്ങനെ വരാറില്ല, പക്ഷെ ഒരു 1:30 മണിയായപ്പോ എനിക്കൊരു കോൾ വന്നു. നോക്കിയപ്പോ ദിലീപായി. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ രാത്രി 1:30-ക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഇങ്ങനെ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തത്? ഞാൻ പറഞ്ഞു, ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടുപേരെ ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അല്ല, അത് കളിക്കാൻ പാടില്ല, അത് അവൾ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഓക്കെ, അങ്ങനെ ഒരു പ്രോഗ്രാം ചേച്ചിയാണോ ഫിക്സ് ചെയ്ത് കൊടുത്തത്? അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റണം, അത് കളിക്കാൻ പാടില്ല, ഞാൻ സമ്മതിക്കത്തില്ല എന്ന് ദിലീപ് പറഞ്ഞത്. അപ്പം ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ക്രൂരതയാണ് ശരിക്കും പറഞ്ഞ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഭാഗ്യലക്ഷ്മി വന്ന് പറയുന്നത് കൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്. ഉള്ള കാര്യം പറയാമല്ലോ. കാര്യം കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തി ഒരു ഫോൺ കോളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വന്നിരുന്ന ദിലീപിനെ കണക്ട് ചെയ്യുന്ന കണ്ട്, അതായത് ആസിഡ് ഒഴിക്കാനായിട്ട് ആരോ കൊട്ടേഷൻ കൊടുത്തതായിരിക്കും, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ദിലീപായിരിക്കും കാരണമെന്ന്. അതായത് വഴിയെ പോകുന്ന ആരെന്ത് പരിപാടി ചെയ്ത് കഴിഞ്ഞാലും ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ തലയിലാണ് കൊണ്ടുവന്നിടുന്നത്. ഇനി ദിലീപ് എന്ന് പറയുന്ന ഒരാൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം തോന്നിവാസമല്ലേ മഞ്ജു വാര്യറിൻ്റെ അടുത്ത് കാണിച്ചത്? മഞ്ജു വാര്യറിൻ്റെ ലൈഫ് വെച്ചിട്ടല്ലായിരുന്നോ പുള്ളി കളിച്ചുകൊണ്ടിരുന്നത്? കാര്യം ഏതൊരു സ്ത്രീയും സഹിക്കത്തില്ല ഈ സ്വന്തം ഭർത്താവിന് വേറൊരു ബന്ധമുണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ. ഒരു മനുഷ്യരും അതിന് സപ്പോർട്ട് ചെയ്യത്തുമില്ല. അപ്പം ആ ഒരു റിലേഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ മഞ്ജു വാര്യറെ ഭയങ്കര മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുള്ള രീതിയിലോട്ടൊക്കെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തുവാടേ ഇത്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര് പറയുന്നതാണ് സത്യം, ആര് പറയുന്നതാണ് കള്ളം എന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരു രീതിയിലോട്ടാണ് ഇപ്പം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അത് നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ, സംസാരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ഇല്ല, ചേച്ചിയെ ഭയങ്കര സ്നേഹവും ചേച്ചിയോട് ഭയങ്കര ബഹുമാനമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, 14 വർഷം കൂടെ ജീവിച്ച നിങ്ങൾക്ക് അവളെ സ്വാധീനിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച് എനിക്കെങ്ങനെ അവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് കുറച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, കുറച്ച് ഇതായിട്ട് തന്നെ എന്നോട് രൂക്ഷമായി തന്നെ സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു.
അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ അപ്പൊ തന്നെ മഞ്ജുവിന് ഒരു മെസ്സേജ് അയച്ചു, രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു. രാവിലെ ഒരു 6-6:30 ആയപ്പോ മഞ്ജു എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മഞ്ജു, ഇത് ഞാൻ മഞ്ജുവിനോട് ഇന്നലെ ഞാൻ സംസാരിച്ചു കേട്ടോ, ഞാനിത് പുറത്ത് പറയാൻ പോവുകയാണെന്ന്. ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഞാൻ മഞ്ജുവിന്റെ പെർമിഷനോട് കൂടെ ഞാൻ പുറത്ത് പറയുകയാണ്, ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ പുറത്ത് വരാതിരിക്കുക. അപ്പൊ ഞാൻ മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു ഇന്നലെ രാത്രി ദിലീപ് വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായിട്ടൊക്കെ സംസാരിച്ചു, പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്നിങ്ങനെ ഞാൻ ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവര് കളിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ നടന്നത്.
ഓക്കെ, ഇത് കുറേ നാളുകൾക്ക് മുന്നേ ഉള്ളൊരു വോയിസ് ആണ്. അപ്പോൾ ഇവരുടെ ഇടയിൽ അന്നേ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിൻ്റെയൊക്കെ സത്യം അറിയത്തില്ല, ഇതിപ്പോൾ ഒരു സൈഡ് മാത്രമാണ് നമ്മൾ കേട്ടത്. പക്ഷേ ഈ ദിലീപും മഞ്ജുവായിട്ടുള്ള വിഷയത്തിൽ ദിലീപിൻ്റെ ഭാഗത്ത് തന്നെ 100% തെറ്റ്. അതിനകത്ത് ഇനി എത്ര ന്യായീകരിച്ചിട്ടും ആരൊക്കെ വന്നിനി എന്തെല്ലാം ഡയലോഗ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാര്യം കാണിച്ചത് ചെറ്റത്തരമാണ്. കാര്യം ഒരു ഭാര്യയെ ഭർത്താവുമായിട്ട് ജീവിക്കുന്ന സമയത്ത് അവിഹിതത്തിന് പോകാന്ന് പറയുന്നത് അത്ര ശരിയുള്ള ഏർപ്പാടല്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതിനകത്ത് ഈ നടി ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇതിനകത്ത് ലാൽ എന്ന് പറയുന്ന ഒരാളുടെ ഇൻവോൾവ്മെൻറ്റ്. ലാൽ എന്നൊക്കെ അറിയാലോ, സിനിമാ നടനും സംവിധായകനും ഒക്കെ ആയ ലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഇൻവോൾവ്മെൻറ്റ് നല്ല രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ലാലിനെ എന്തുകൊണ്ടാണ് ലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പ്രോപ്പറായിട്ട് പോലീസുകാർ ചോദ്യം ചെയ്യാഞ്ഞത്, ലാലിൻ്റെ മൊഴി എന്തുകൊണ്ട് രേഖപ്പെടുത്തിയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽപ്പുണ്ട്. ഈ നടിയുടെ അഡ്വക്കേറ്റ് ആയിട്ടുള്ള അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഈ ലാലിനെ പറ്റിയിട്ടൊരു കാര്യം ചോദിക്കുമ്പം പുള്ളിക്കാരത്തി പറയുന്ന കാര്യം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ഈ അതിജീവിത ഓടിച്ചെല്ലുന്നത് ലാലിന്റെ വീട്ടിലാണല്ലോ. ഈ ലാലിന്റെ ഡ്രൈവർ ആയിരുന്നല്ലോ പൾസർ സുനി. എന്തുകൊണ്ട് ലാലിന്റെയോ അല്ലെങ്കിൽ മകന്റെയോ പേര് ചർച്ചയിൽ പെടുന്നില്ല, അല്ലെങ്കിൽ ഇവരൊരു കുറ്റവാളിയെ പോലെ ആരോപിക്കുന്നില്ല?
ഞാൻ നിങ്ങളെ എന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴേ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, സുനിക്ക് വേണ്ടിയിട്ടും ദിലീപിന് വേണ്ടിയിട്ടുമാണെങ്കിൽ
ആ അല്ല, ഞാൻ അവരുടെ പക്ഷമല്ല, ഞാൻ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുക അഡ്വക്കേറ്റ്.
എനിക്ക് താല്പര്യമില്ല.
ഈ ഒരു ചോദ്യം ചോദിച്ചപ്പം ഇവർക്ക് പ്രോപ്പറായ ഒരു ആൻസർ ഇല്ല. ശരിക്കും ആ സമയത്ത് നടി ഓടി ചെല്ലുന്നത് ഈ പറയുന്ന ലാലിൻ്റെ വീട്ടിലാണ്. ലാലാണ് പോലീസുകാരെയൊക്കെ ഈ ഒരു കാര്യങ്ങൾ ഇൻഫോം ഒക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവരുടെ ഒരു മൊഴി ഭയങ്കര പ്രധാനമല്ലേ ഈ ഒരു കേസിൽ. അപ്പം എന്തുകൊണ്ടാണ് ഈ ലാലിനെയും ലാലിൻ്റെ മകൻ്റെയും പേരെവിടെയും ചർച്ച ചെയ്യപ്പെടാത്തത്? അതിവിടെ ഭയങ്കര ഒരു പോയിന്റാണ്. ഇനി കഴിഞ്ഞ ദിവസം Sreenivasan മരിച്ച സമയത്ത് ലാല് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ലാല് വന്ന ഉടനെ ദിലീപിനെ കണ്ട് ഷേക്ക് ഹാൻഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ഭയങ്കര രീതിയിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ പിന്നിൽ നിന്നെല്ലാം കളിച്ചിട്ട് നിനക്ക് നാണമല്ലേ ഇങ്ങനെ കാണിക്കാനെന്നൊക്കെ കുറേ ആൾക്കാർ വന്നിരുന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുമുണ്ട്.
നിങ്ങളിപ്പോൾ പറയുന്നത് പ്രതികൾ നല്ലവരായിരുന്നു എന്നുള്ളതാണ്.
പ്രതികൾ നല്ലവരാന്ന് പറയുന്നില്ല.
എനിക്ക് നിങ്ങളുടെ അടുത്ത് കുട്ടാ, എനിക്ക് നിങ്ങളുടെ അടുത്ത് തർക്കിക്കാനോ തല്ലുപിടിക്കാനോ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു മനുഷ്യൻ, അവരെന്നെ വിളിക്കുന്നു. എന്നെ വിളിക്കുമ്പോൾ നിരവധി പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യം വന്ന് നിങ്ങൾക്കൊരു ഇന്റർവ്യൂ തരാനായിട്ട് ഞാൻ വിചാരിക്കുന്നത് ഇത്തരം, ഇപ്പം നിങ്ങൾ വലിയ സംവിധാനമുള്ള ആളുകൾ,
അല്ല, അഡ്വക്കേറ്റിനെ തീർച്ചയായിട്ടും ഞാൻ മാനിക്കുന്നു.
ഞാൻ നിങ്ങളെയും ബഹുമാനിക്കുന്നു.
അപ്പോൾ ഞാൻ സ്നേഹത്തോടെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ആരുടെ പക്ഷം നിന്ന്
എന്റെ ആ ചോദ്യം എനിക്ക് പറ്റില്ല എന്ന്. കാരണം ഇതൊക്കെ കോടതിയിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കോടതിയെ ബാധിക്കുന്ന, ജഡ്ജ്മെന്റിനെ ബാധിക്കുന്ന, അപ്പീലിനെ ബാധിക്കുന്ന ഒരു ഉത്തരവും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ഞാൻ ചെയ്യില്ല.
നമ്മൾ കോടതി വിശ്വസിക്കുന്ന ഒരാളല്ല അഡ്വക്കേറ്റെ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത് അപ്പീലിൽ കിടക്കുന്നൊരു
ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വിദഗ്ധമായിട്ടാണ് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് അവർ തെന്നി മാറുന്നതെന്ന്. ലാലെന്ന് പറയുന്ന ആളുടെ കൂടെ ആയിരുന്നു ഈ പൾസർ സുനി വരെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണ്. പക്ഷേ ഇവരിപ്പോൾ ഇത് കംപ്ലീറ്റ്ലി നിഷേധിക്കുന്ന കണ്ടില്ലേ? കോടതിയിലിരിക്കുന്ന കാര്യം പറയാൻ പറ്റത്തില്ല. ഇതെന്താ പറയാൻ പറ്റി കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവർ വന്നിരുന്ന് പറയുന്നുണ്ട്. ഇവരെ ഈ പറയുന്ന ഈ ഒരു സ്ത്രീയാണ് പറയുന്നത് ദിലീപ് റേപ്പ് ചെയ്തായിരുന്നെങ്കിൽ ഇത്രയും വലിയ വിഷയമൊന്നും ഇല്ലായിരുന്നെന്ന്. ആ പറഞ്ഞ വ്യക്തിയാണ് ഇത് പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. വല്ലാത്തൊരു കഷ്ടം തന്നെ ഇവരുടെ കാര്യം.
വിഷയമാണ്. ഇതിപ്പോ ഞാനല്ല, വേറെ അഡ്വക്കേറ്റിനോട് നിങ്ങൾക്ക് ഇത് ചോദിക്കാം, എന്നോട് ചോദിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അല്ല, അതിജീവിതയുടെ അഡ്വക്കേറ്റ് ആണല്ലോ.
കാരണം ഞാൻ പറയുന്ന ഓരോ വാക്കും ബാധിക്കുന്ന ആ കുട്ടീനെ ആയതുകൊണ്ട് അത് പറയാൻ ഞാൻ തയ്യാറല്ല.
കാര്യം പറയാൻ വേറെ മറുപടിയില്ല. ഈ ഒരു വിഷയം നല്ല രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ലാലിൻ്റെ ഇൻവോൾവ്മെൻ്റ് ആണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. ലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്? ഇതൊക്കെ ഒരു ഭയങ്കര ചോദ്യമാണ് ഇതിൻ്റെ പിന്നിൽ. ഇനി ഈ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സംഗീത ലക്ഷ്മണൻ എന്ന് പറയുന്ന ഈ ഒരു അഡ്വക്കേറ്റ് ഉണ്ടല്ലോ, അതായത് ദിലീപിൻ്റെ ഭയങ്കര സപ്പോർട്ടറാണ് പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തി വന്നിരുന്നിട്ട് ഈ പറയുന്ന അതിജീവിതയെ ഭയങ്കര രീതിയിൽ വിമർശിക്കുന്നുണ്ട്. അതായത് അവിടെ റേപ്പ് നടന്നിട്ടില്ല, വെറുതെ കെട്ടിച്ചമച്ച കഥയാണെന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് അതിജീവിത എന്ന് പറയുന്ന ഒരു വാക്ക് വരെ വന്നിരുന്ന് അപമാനിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്തിരി ഓവറായിട്ടാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്തത്. കാര്യം ആ ഒരു ജഡ്ജ്മെൻറ്റ് വായിക്കുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടി എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു പെൺകുട്ടിയുടെ മൊഴിയുണ്ട്. മേ ബി നിങ്ങൾ പല ആൾക്കാരും അത് വായിച്ചിട്ടുണ്ടായിരിക്കാം. അതെനിക്ക് ഒരിക്കലും പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയോടെ കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ വിമർശിക്കുന്ന ആൾക്കാരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പൾസർ സുനി എന്ന് പറയുന്നവൻ തെമ്മാടിയാണ്. പക്ഷെ പൾസർ സുനി എന്ന് പറയുന്ന ഒരുത്തനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറയാനോ നിൽക്കരുത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കുറേ നാൾക്ക് മുന്നേ ഉള്ള ഇൻ്റർവ്യൂ ആണോ പുതിയ ഇൻ്റർവ്യൂ എന്ന് അറിയത്തില്ല. ഈ ഒരു ഇൻ്റർവ്യൂ ഫേസ്ബുക്കിൽ കണ്ട സമയത്താണ് എനിക്കത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത്.
ഞാനൊരു മാലാഖ, ഞാനൊരു ഝാൻസി റാണി, അതിജീവിത ഇരയാണെന്ന് അവൾ പ്രൂവ് ചെയ്യട്ടെ. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, അവൾ പ്രൂവ് ചെയ്യട്ടെ. പോരാട്ടത്തിന്റെ നായിക, തേങ്ങാക്കൊല, തേങ്ങാക്കൊല, പോരാട്ടത്തിന്റെ നായിക പോലും. എന്ത് പോരാട്ടം? ഇപ്പുറത്തും ആളുകൾ പോരാട്ടം പോരാടിക്കൊണ്ടിരിക്കുകയല്ലേ. ഈ സമയത്ത് ഇവൾ പബ്ലിക് പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ എന്തിനാണ് ഇവൾ മാലാഖ ചുമയുന്നത്? ആ മെഡിക്കൽ എക്സാമിനേഷനിൽ തന്നെയും ഇവൾ സമ്മതിക്കാത്തത് കൊണ്ട് ഒരു റേപ്പ് വിക്ടിമിന് വേണ്ടുന്ന രീതിയിലുള്ള മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ടില്ല, ഇവൾ സമ്മതിക്കാത്തതുകൊണ്ട്. അതിനെ നമ്മൾ പീഡനമൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇവിടെ സർവൈവൽ എന്ന് പറയുന്ന ബ്രാക്കറ്റ് ഫുള്ളായി വരുന്നത് ആ സർവൈവൽ എന്ന് പറയുന്ന ആ ടെസ്റ്റ് കൂടി അവൾ പാസ് റിസൾട്ട് വരുമ്പോഴാണ്.
അവൾ
ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് ആ ഒരു നടിക്ക് പീരിയഡ്സ് ആയിരുന്നു. നിങ്ങൾ ആ ജഡ്ജ്മെൻറ്റ് വായിച്ചു നോക്കുമ്പോൾ പുള്ളിക്കാരത്തിയുടെ മൊഴിയാണത്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇവർ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് മെഡിക്കൽ ടെസ്റ്റ് നടത്താഞ്ഞത് എന്നൊക്കെയുള്ള കുറേ ഡയലോഗ് പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ ഒരു സമയത്ത്, അതായത് പൾസർ സുനിയെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിനെപ്പറ്റി ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് ഈ നടി ധരിച്ചിരുന്ന ഡ്രസ്സിൽ നിന്ന് പൾസർ സുനിയുടെ സ്രവങ്ങൾ കണ്ടെത്തിയെന്നും അതിൻ്റെ DNA test എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അത് മാച്ചിങ് ആയിരുന്നുവെന്നും ഓൾറെഡി ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവർ ശരിക്കും ഉദ്ദേശിക്കുന്ന റേപ്പ് എങ്ങനെയുള്ളതാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. റേപ്പ് എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ പബ്ലിക്കായിട്ട് വന്നിരുന്ന് ആ ഒരു സ്ത്രീയെ അപമാനിക്കുമല്ലേ? ഒരിക്കലും ആ ഒരു പെൺകുട്ടിക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് കള്ളം പറയേണ്ട ആവശ്യമില്ല. എങ്കിൽ എന്നെ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് വ്യാജമായിട്ട് ഇങ്ങനെ ഒരു വാർത്ത പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ത്രീകളും ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ലോകം മൊത്തം അറിയാവുന്ന ഒരു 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 സിനിമാ നടി അത് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഇതൊക്കെ ഭയങ്കര ഓവറാണ്, ഉള്ള കാര്യം പറയാമല്ലോ.
റേപ്പ് വിക്ടിം ആണ് എന്ന് പോലും കോടതിയുടെ മുന്നിൽ അവർക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് കണ്ടസ്റ്റ് ചെയ്യട്ടെ അത്. അതെല്ലാം ഇത്തരം കാര്യങ്ങൾ സാക്ഷിയെ സ്വാധീനിച്ചോ, ഇവളെ റേപ്പ് ചെയ്തോ, അതിനകത്തൊരു റേപ്പ് തന്നെ നടന്നിട്ടുണ്ടോ, ഇനി അതല്ല നടന്നത് റേപ്പാണോ? ഒരു വലിയ സന്നാഹം അവളുടെ കൂടെ ഉണ്ടല്ലോ. ദിലീപിന്റെ കയ്യിൽ പണമുണ്ട്, ദിലീപ് രാമൻപിള്ളയെ കൊണ്ടുവന്ന കാര്യം പറയുന്നു. അവളുടെ കയ്യിൽ പണമില്ലേ? അവളുടെ കയ്യിൽ എന്താ പണമില്ലേ? അവളെ പിന്തുണയ്ക്കുന്നവരുടെ കയ്യിൽ എന്താ പണമില്ലേ? അല്ല വക്കീലിനെ കൊണ്ടുവന്ന് വെച്ചിട്ട് കേസ് നടത്തട്ടെ, പ്രോസിക്യൂട്ടറെ
ആ കാര്യത്തിൽ ഞാൻ അംഗീകരിക്കാം. ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമല്ല പൈസ, ഈ അതിജീവിതയുടെ കയ്യിൽ അത്യാവശ്യം നല്ല പൈസയുണ്ട്. എന്തുകൊണ്ട് നല്ല പൈസ മുടക്കി ഒരു അഡ്വക്കേറ്റിനെ ഇവർ വെച്ചില്ല? ആ ഒരു ചോദ്യം എനിക്ക് പണ്ട് തൊട്ടേ ഉള്ള ഒരു കാര്യമാണ്. ഈ ഒരു അഡ്വക്കേറ്റ് ഉണ്ടല്ലോ ഇപ്പം നിലവിലുള്ള, അവരുടെ സംസാരം രീതിയൊക്കെ കണ്ടിട്ട് എനിക്ക് ഒരു രീതിയിലും കൺവിൻസ്ഡ് അല്ല. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അഡ്വക്കേറ്റിനെ ആയിരുന്നു ഇവർ ഇവരുടെ ഭാഗം ബാധിക്കാൻ വേണ്ടിയിട്ട് ഇറക്കേണ്ടത്. അല്ലാതെ ഇത് ചുമ്മാതെ വെറുതെ ഒരു ബോധവും ഇല്ലാതെ ഓരോ എന്തൊക്കെയോ വിളിച്ച് പറയുന്ന ഈ ഒരു വ്യക്തിയൊക്കെ പിടിച്ച് അഡ്വക്കേറ്റ് ആക്കേണ്ട വല്ല കാര്യമുണ്ടോ? നല്ല ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ പൾസർ സുനിയെ പോലെയുള്ളവന്മാർക്കൊക്കെ ജീവപര്യന്തം മേടിച്ചു കൊടുക്കായിരുന്നു. കോടതി എടുത്തു പറഞ്ഞൊരു കാര്യം എന്താണ്? ഈ പ്രോസിക്യൂഷനെ 8ാം പ്രതിയിലോട്ട് ലീഡ് ചെയ്യുന്ന വലിയ രീതിയിലുള്ള തെളിവുകൾ കോടതിയെ ബോധിപ്പിക്കാനായിട്ട് സാധിച്ചില്ല. അതിൻ്റെ പേരിലാണ് ദിലീപൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വിട്ടത്. ഞാൻ അതാണ് എപ്പോഴും വന്നിട്ട് പറയുന്നത്, തെളിവില്ലാത്ത വശം ദിലീപിനെ വന്ന് ചീത്ത വിളിച്ചിട്ട് എന്തോ പ്രയോജനം.
കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ കേസ് നടത്തിയിട്ട് കേസ് പ്രൂവ് ചെയ്യട്ടെ. അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ അവള് ചോദിച്ചതല്ലേ വനിതാ ജഡ്ജിനെ, അല്ലേ? അവളല്ലേ ചോദിച്ചത് വനിതാ ജഡ്ജിനെ വേണമെന്ന്. പിന്നെ ജഡ്ജിനെ മാറ്റണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു, അതും നടന്നില്ല. എന്താ ഞാൻ ചോദിക്കുന്നത്, വേറെ പെൺകുട്ടികളെ ആരും റേപ്പ് ചെയ്യുന്നില്ലേ നാട്ടിൽ? അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാത്തതെന്താ, വ്യാകുലപ്പെടാത്തതെന്താ? എന്ത് നായികയാണ് ഇവിടെ, എന്ത് സർവൈവ് ചെയ്തതാണ്? She got a husband, she got a career, she is acting in films, she പല മറ്റൊന്നും ഭാഷകളിലെല്ലാം അവൾ അഭിനയിക്കുന്നുണ്ടെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോഴും അവൾ അഭിനയിക്കാം. ഇവളുടെ കൂട്ടുകാരുണ്ടല്ലോ, ആ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് അവൾ പോയില്ല പോലും. പോകാത്തതാരുടെ കുഴപ്പം? ഇവിടെ ഇപ്പോഴും പ്രൂവ് ചെയ്തിട്ടില്ല. ഞാൻ കണ്ട റെക്കോർഡ്സ് വെച്ചിട്ട് it is very very difficult for her to prove before the court that she has been raped.
ഇതിൽ വേറൊരു കാര്യം പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇവർക്കാർക്കും നീതി മേടിച്ചു കൊടുക്കാൻ ഒരു മനുഷ്യരും പോകുന്നില്ല. ഈ ഒരു വ്യക്തിക്ക് മാത്രം എന്താണ് എല്ലാവരും പുറകെ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉണ്ട്. അത് പക്ഷേ പ്രസക്തമാണ്. ഇവിടെ ഒരുപാട് പേർക്ക് നീതി കിട്ടാതെ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് പല കേസുകളും പബ്ലിക്കിൻ്റെ മുന്നിൽ വരാത്തതുണ്ട്.
ഇവർക്ക് ആർക്കും നീതിക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ഭാഗ്യലക്ഷ്മി പോലെയുള്ള ആൾക്കാരോ WCC പോലെയുള്ള ആൾക്കാരോ പോകുന്നതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
അവൾ റേപ്പ് വിക്ടിം ആണ് എന്ന് പോലും കോടതിയുടെ മുന്നിൽ അവർക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, prosecution will have miserably fail എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം റെക്കോർഡ്സ് മാനിപ്പുലേറ്റ് ചെയ്ത് അവൾ, I don't believe അവൾ, ഞാനത് ഇതിന് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടി പറയുന്നത് മുഴുവൻ സത്യമല്ല, സത്യമായിട്ടുള്ളത് മുഴുവൻ കുട്ടി പറഞ്ഞിട്ടില്ല. കുട്ടിയല്ല, സ്ത്രീ. അവളെ യുവനടി എന്ന് പോലും വിളിക്കേണ്ട, ഷീസ് ഗെറ്റിംഗ് ഓൾഡ്. അവളെന്തിനാ യുവനടി എന്ന് വിളിക്കുന്നത് ഇനി? She's getting old. യുവനടി എന്നൊക്കെ വിളിച്ചിട്ട് അതിനൊരു വലിയ ഗ്ലാമർ കൊടുക്കുകയാണ്. She's only one of the rape കേസിൽ എത്ര 3000-ത്തോളം എത്രയോ എത്രയോ ആയിരം പതിനായിരക്കണക്കിന് എത്രയോ റേപ്പ് കേസസിലെ വിക്ടിം പോലെ നാട്ടിലത്തെ നമ്മുടെ കേരള പോലീസിന്റെ വെബ്സൈറ്റ് ഒന്ന് എടുത്ത് നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ 5 വർഷത്തെ കണക്ക്.
ഇവർ പറയുന്ന ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? വളരെ നിസ്സാരമായിട്ടാണ് പറയുന്നത്. ഇത് പതിനായിരങ്ങളിൽ ഉള്ള ഒരു റേപ്പ് കേസിൻ്റെ കണക്ക് തന്നെ ഒരെണ്ണം, അല്ലാതെ അതിൽ കൂടുതൽ എന്തുവാ? ഈ മാനസികാവസ്ഥയിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടിക്ക് മാത്രമേ അറിയൂ അതിൻ്റെ വേദന എന്താണ്, അതിൻ്റെ പെയിൻ എന്താണ് എന്ന്. ഒന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. കാര്യം ഇവരൊരു സ്ത്രീയല്ലേ, ഇവർക്ക് മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. എന്നിട്ട് ഈ റേപ്പിനെയൊക്കെ വന്നിരുന്ന് ഇത്രയും ഗ്ലോറിഫൈ ചെയ്ത് വന്നിരുന്ന് സംസാരിക്കരുത്, അത് വളരെ തെറ്റാണ്. ഇവിടെ നിങ്ങൾക്ക് വേറെ ഒരുപാട് പോയിന്റ്സ് നിങ്ങൾക്ക് വേണം സംസാരിക്കാം. പക്ഷേ ഈ പറയുന്ന മെഡിക്കലിൻ്റെ കേസ് എടുക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം. പക്ഷേ നേരെ മറിച്ച് നിങ്ങളിപ്പം വന്നിരുന്ന് കംപ്ലീറ്റ്ലി ആക്ഷേപിക്കുന്ന രീതിയിലാണ് നിങ്ങൾ വന്ന് സംസാരിക്കുന്നത്. വേണം നിങ്ങളുടെ ഒരു ബോധത്തിനായിട്ട് ഞാനിവിടെ ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത് തരാം.
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു വിവരത്തിലേക്ക് കൂടി ഇപ്പോൾ കടക്കുകയാണ്. പൾസർ സുനിയുടെ ശരീരസ്രവം ആക്രമിക്കപ്പെട്ട നടിയുടെ വസ്ത്രത്തിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ജീവൻ ചേരുന്നുണ്ട്. ജീവൻ, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച്?
കേട്ടല്ലോ, ഇത് കുറേ വർഷങ്ങൾക്ക് മുന്നേ വന്ന വാർത്തയാണത്. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടാണ് വന്നിരുന്ന് ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ പറയുന്ന പല ആൾക്കാരും. എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഈ ലാലിൻ്റെ ഈ ഒരു കേസിലൊരു ഇൻവോൾവ്മെൻറ്റ്, ഇതിനെ പറ്റിയിട്ട് ഒരു മനുഷ്യനും ചോദ്യം ചെയ്യുന്നുമില്ല. ഒരു മനുഷ്യർക്ക് ഇതിനെപ്പറ്റി ചർച്ചയും ചെയ്യേണ്ട. പ്രത്യേകിച്ച് റിപ്പോർട്ടർ TV ആയിക്കോട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസ് ആയിക്കോട്ടെ, ഇവരൊക്കെ ആർക്കും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യണ്ട. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.